ഇപ്പൊ രണ്ട് വർഷമായല്ലോ ഇവിടെ നരബലി നടന്നിട്ട്. ഇപ്പൊ ഇവിടെയൊക്കെ പുറത്തുനിന്ന് ആൾക്കാർ വരുന്നുണ്ടോ? അതോ ഇപ്പം പഴയത് ഞാൻ അപേക്ഷിച്ച് ഇപ്പം ഇപ്പോൾ ഈ ഇപ്പം ഈ രണ്ട് വർഷം കഴിഞ്ഞിട്ട് ഇപ്പോഴത്തെ ഇവിടുത്തെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇപ്പോൾ അതാ പറഞ്ഞത്, ഇപ്പം രണ്ട് വർഷത്തിന് മുമ്പായിട്ട് ഇവിടെ എന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പം ജനങ്ങളൊന്നും ഇപ്പോൾ ഇത് ഇത് മറന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലോട്ട് മാറിയിരിക്കുക. അപ്പോൾ ഇങ്ങനെയൊരു സംഭവം നടന്നു എന്നുള്ള കാര്യമൊന്നും ഇവിടെ തോന്നുന്നില്ല.
അതെ. ഉം.
പിന്നെ വല്ലപ്പോഴൊക്കെ ഒഴിഞ്ഞ ആൾക്കാർ വല്ലപ്പോഴൊക്കെ ഇവിടെ വന്ന് വന്ന് പോകാറുണ്ട്, അതേ ഉള്ളൂ.
ഉം.
ഇപ്പോൾ ഭീതിയും മറ്റു അങ്ങനെ ഒരു സംഭവം നടന്നതായിട്ട് തന്നെ ജനങ്ങൾക്കിപ്പോൾ എല്ലാം മറന്നു.
എല്ലാവരും മറന്നു തുടങ്ങി ആ ഒരു സംഭവത്തെ പറ്റിയിട്ടുള്ള കാര്യങ്ങളെല്ലാം.
ഇവിടെ സൈനികൻ നമ്മൾ എറണാ നമ്മുടെ എലന്തൂരാണ് ഒരു സൈനികൻ മരിച്ചിട്ട് വർഷങ്ങൾക്ക് ശേഷം പുള്ളിയുടെ ബോഡി കിട്ടി ഇവിടെ ആ ഇത് അലന്തൂർ.
ആ ഈയിടെ കൊണ്ട് അടക്കി.
അങ്ങനെ ഒരു പ്രസിദ്ധിയുണ്ട്.
ഉം.
മഹാത്മാഗാന്ധി വന്ന സ്ഥലമാണ് ഇവിടെ.
അതെ.
അങ്ങനെ പല കാര്യങ്ങൾ കൊണ്ടും എലന്തൂർ എന്ന സ്ഥലം നല്ല ഒരു പ്രസിദ്ധിയായ സ്ഥലമാണ്. നമ്മൾ മോഹൻലാലിൻ്റെ സ്ഥലം ആണ് ഈ എലന്തൂർ.
സ്ഥലമാണ് ഇളന്തൂര്.
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്.
ഉം. നമ്മുടെ പുറകിൽ കാണുന്നല്ലോ അവരുടെ പണ്ടത്തെ ആ ഒരു തിരുമുഖേന്ദ്രമൊക്കെ.
അത് തന്നെ നമ്മുടെ വീടിൻ്റെ തൊട്ട് പുറകിലാണ് ഈ സംഭവം നടക്കുന്നത്.
ഉം.
അതിൻ്റെ സൈഡ് കാണുന്നതാണ് തിരുമ ചികിത്സ അപ്പം എടുത്തിരിക്കുന്നത്.
ഉം.
ഈ സംഭവം നടന്നതിന് ശേഷമാണ് പിന്നെ ഞങ്ങൾ ഈ മതിലിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെയൊരു രണ്ടര അടിയും കൂടി ഹൈറ്റിൽ ഇങ്ങനെയൊരു
ആ അന്നത്തെ ഒരാൾക്കാരുടെ ശല്യവും കാര്യങ്ങളും ഒക്കെ.
ശല്യമൊന്നുമില്ലായിരുന്നു.
ആ.
ആര് വന്നിട്ടും ശല്യമൊന്നുമില്ലായിരുന്നു.
ആ.
ഇതെല്ലാം എല്ലാവരും വരുന്നത് ഇതൊക്കെ ഒന്ന് കാണാനുള്ള ആദ്യം എനിക്ക് കാണണം കാണണം എന്നുള്ള ആഗ്രഹത്തിൽ ഒരുപാട് ദൂരെ നിന്ന് വന്ന ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിന് അങ്ങനെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായില്ല.
ഉം.
അവർക്ക് വരാനുള്ള സൗകര്യങ്ങൾ നമ്മൾ ഗേറ്റ് തുറന്നു കൊടുത്തു.
തുറന്നു കൊടുത്തു.
അവരെല്ലാം കയറി ഇതിലായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളുള്ളൂ.
ഇപ്പം പുറത്തു നിന്ന് ആൾക്കാർ ഇത് കാണാനായിട്ട് ഈ ഈ ഒരു സമയത്ത് ഇപ്പോഴും ഇങ്ങോട്ടൊക്കെ വരുന്നുണ്ടോ? അതോ പണ്ടത്തേനെ അപേക്ഷിച്ചുള്ള ഒഴുക്കുകളെല്ലാം ഇപ്പം കുറഞ്ഞു
വല്ലപ്പോഴൊക്കെ വരാം, ഒഴിവാവില്ല, ഒഴുക്കൊന്നുമില്ല. വല്ലപ്പോഴൊക്കെ ഈ ആൾക്കാർ ചിലപ്പോൾ ഒരു മാസത്തിൽ അഞ്ചോ പത്തോ പേരൊക്കെ വന്നു, അത്രേ ഉള്ളൂ.
വരും, അത്രയേ ഉള്ളൂ. ആ ഒരു സമയത്ത് ഇവിടെ നിറച്ച ആളുകളല്ലായിരുന്നു, ആൾക്കാർ തിക്കും തിരക്കും
ഇങ്ങനെ ആ അവിടെ ഒരു ലക്ഷക്കണക്കിന് ആൾക്കാർ വന്നു പോയ സ്ഥലമാണ്.
ഭയങ്കര ബഹളവും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു ആ സമയം.
ആ വന്നാൽ ഇത് കാണാൻ വേണ്ടി വന്നിട്ടുള്ള ആൾക്കാർ. നമ്മൾ ഇത് കേട്ട് കേൾവില്ലാത്ത ഒരു സംഭവമല്ലേ നമ്മളിവിടെ നടന്നത്.
ഉം. ഇത്ര അടുത്ത് താമസിച്ചിട്ട് അന്ന് അതിനെ പറ്റിയിട്ട് എന്തെങ്കിലുമൊക്കെ അറിയാമായിരുന്നു, ഇങ്ങനെ സംഭവം ഇവിടെ നടന്നു, അല്ലെങ്കിൽ ഇവിടെ ഒച്ച ബഹളം അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ നമ്മൾ
ആ അങ്ങനെയൊന്നുമില്ല. അങ്ങനെ ഒരു സൗണ്ടോ മറ്റുള്ള കാര്യമൊന്നും എന്ന് വെച്ചാൽ അവരുടെ നമ്മുടെ സാധാരണ വീടുകളിലൊക്കെ ഉള്ള ഏതെങ്കിലും ഫർണിച്ചർ മറിയുന്നതും തട്ട് പൊളിക്കുന്ന മാതിരി ഒരു തൂക്കുന്ന മാതിരിയൊക്കെ സൗണ്ട് കേട്ടിട്ടുണ്ട് ഞാൻ. പക്ഷെ എന്നും പറഞ്ഞാലും നമ്മൾ സാധാരണ വീടുകളിലൊക്കെ ഉണ്ടാവാറില്ലേ, മരം വെട്ടി മുറിക്കുന്നതും അങ്ങനെ അങ്ങനെയുള്ള സൗണ്ടുകളൊക്കെ അസാധാരണമായിട്ടൊന്നും നമുക്ക് തോന്നിയിട്ടില്ല ഒന്നും
ഉണ്ടാവാറുണ്ട്. ഉം. അസാധാരണമായിട്ടൊന്നും തോന്നിയിട്ടില്ല ആ ഒരു സമയത്ത് പോലും.
സമയത്തില്ല. അപ്പം
പെട്ടെന്ന് ഇങ്ങനെ ഒരു ന്യൂസിനെ പറ്റി കേട്ടപ്പോൾ എന്തായിരുന്നു ഒരു റിയാക്ഷനൊക്കെ ഉണ്ടായിരുന്നത്?
ഇവർ ഇവർ നമ്മൾ നമ്മുടെ ഇടയിലും നാട്ടുകാരുടെ ഇടയിലൊക്കെ വളരെ നല്ല മാന്യമായ രീതിയിലാണ് ഇടപെട്ടുകൊണ്ടിരുന്നത്,
നല്ലൊരു എല്ലാവരും സ- നല്ല രീതിയിൽ സഹകരിച്ച്
നല്ല സഹകരിച്ചായിരുന്നു. പക്ഷേ അവരുടെ ഒരു പുറകെ മുഖം പുറകെ വേറൊരു മുഖം ഉണ്ടെന്നുള്ള കാര്യം ഈ സംഭവം പിടിക്കപ്പെട്ടപ്പോഴാണ് നമ്മളൊക്കെ അറിയപ്പെടുന്നത്.
അറിഞ്ഞത്.
അല്ലാതെ എപ്പോഴും ഒരിക്കലും കൂടുതൽ ആൾക്കാരോട് പബ്ലിക്കായിട്ട് ഇടപെടുന്ന ആളല്ല.
ആ.
ഒരു പതിവ് ദിവസം വളരെ അവരുടെ കാര്യം നോക്കി അവർ പോവും പോകും. പക്ഷേ ഇതിൻ്റെ പുറകിലെന്തൊക്കെയാണെന്ന് നമുക്കറിയില്ല. നമ്മൾ അവരുടെ വീട്ടിലുള്ള കാര്യം സംഭവങ്ങൾ നോക്കാൻ വേണ്ടി നമ്മളങ്ങോട്ട് നോക്കി കസേരയിട്ടിരിക്കുകയല്ലല്ലോ.
ഇല്ല.
അപ്പം ഈ വരുന്ന ആൾക്കാരൊക്കെ തിരുമാൻ പറ്റുന്ന വരുന്ന ആൾക്കാരൊക്കെ ഈ റോഡിൻ്റെ സൈഡിലാണ് നിൽക്കുന്നത്. പിന്നെ ഷാഫി എന്ന് പറഞ്ഞൊരു പുള്ളി എന്നോട് കൂട്ടാളിയായിട്ടുള്ളത്, പുള്ളിയുടെ വണ്ടി മാത്രമാണ് അതിൻ്റെ അകത്തോട്ട് കയറുന്നത്.
കയറുന്നത്
അവർ പല പ്രാവശ്യം വരുന്നു പോകുന്നത് നമുക്കറിയാം, അദ്ദേഹത്തെ അറിയാം.
അറിയാം.
അപ്പം അങ്ങനെയുള്ളതല്ലാതെ നമുക്ക് വരുന്നവരെയും പോകുന്ന തിരുമ ചികിത്സയിൽ പല ആൾക്കാർ വരികയും പോവുകയും ചെയ്യും. നമ്മളൊരിക്കലും അത് ശ്രദ്ധിക്കാറില്ലല്ലോ, നമുക്ക് ശ്രദ്ധിക്കാനും പറ്റില്ലല്ലോ. അപ്പം അങ്ങനെയുള്ള കാര്യമാണ്.
പുറത്തുനിന്നൊക്കെ ആൾക്കാർ ആ സമയത്ത് വന്ന് തിരുമ്മ് നടത്താറുണ്ടായിരുന്നു ആ ഈ ഒരു സംഭവം ഉണ്ടായതിന് അടുത്ത കാലഘട്ടത്തിൽ വരെ
ഇത് എൺപത് ഇത് എൺപത് വർഷം പുള്ളിയുടെ അച്ഛനായിട്ട് തന്നെ തിരുമ ചികിത്സ ഉള്ളതാണ്.
തുടങ്ങിയ ഒരു ഉള്ളതാണ്.
ഇവിടെ തിരുമ ചികിത്സ ഉള്ളത് കൊണ്ട് തന്നെ അച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പോൾ മോൻ അവനാണ് ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഏറ്റെടുത്തു
അപ്പോൾ ഇവിടെ എല്ലാവരും എന്തെങ്കിലും കായിക ഉളുക്കോ ചതവോ പൊട്ടലൊക്കെ ഉണ്ടെങ്കിൽ ഓടി വരുന്നത് ഈ കടകംപള്ളി ഈ എന്ന് പറഞ്ഞ ഈ വീട്ടിൽ.
വീട്ടിൽ.
കാരണം ആ
ഒരു പേരും പ്രശസ്തിയുള്ള ഒരു വീടായിരുന്നു.
ഭഗവത് സിംഗ്, ആ അതെല്ലാവർക്കും അറിയപ്പെടുന്ന ഒരു വീടായിരുന്നു അത്.
ആ, നാട്ടിൽ ആരോട് ചോദിച്ചാലും അറിയാൻ പറ്റുന്ന ഒരു സ് വീടായിരുന്നു.
ആ എല്ലാവർക്കും അറിയാം. ഈ തെലന്തൂരും സമീപപ്രദേശത്ത് എല്ലാവർക്കും അറിയാം. പണ്ട് മുതൽ അച്ഛനുള്ള കാലം മുതലേ വലിയ അച്ഛൻ വലിയ തിരുമുകാരനായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ മോനായിട്ടും പിന്നെ പുള്ളി ഇപ്പോൾ ഏറ്റെടുത്ത് ഇഷ്ടംപോലെ ആൾക്കാർ വരും. ഇപ്പം ഞാൻ ഈ ഈ വീടിൻ്റെ ഈ ഫ്രണ്ട് സൈഡിലാണ് വണ്ടിയൊക്കെ വന്ന് തിരുമാൻ വേണ്ടി വരുന്നവർ കൊണ്ടുവന്നിടാറുള്ളത്.
അന്ന് ഒരു ന്യൂസ് ഉണ്ടായിരുന്നല്ലോ, വീടിന്റെ പുറ സൈഡിലാണ് ഇവര് ഈ നരബലി നടത്തിയ മൃതദേഹങ്ങളെല്ലാം കുഴിച്ചു മൂടിയെന്നുള്ളത്.
ഉണ്ടല്ലോ, അവിടെ വീടിനോട് ചേർന്ന് തന്നെ ഒരു കുഴിയുണ്ട്. റോസ്ലി എന്ന് പറഞ്ഞ ആളുടെ മൃതദേഹം അവിടെയാണ് ഇട്ടിരിക്കുന്നത്. വീടിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് ലൈലയുടെ മൃതദേഹം കുഴിച്ചിട്ടിരിക്കുന്നത്.
അപ്പൊ ഇവിടെ ഈ കുഴികളെടുത്തൊന്നും പുറത്തുലോകമായിട്ട് ആരും അറിഞ്ഞിട്ടില്ലെന്നുള്ളതാണ് അന്ന് ന്യൂസിനകത്തും എല്ലാത്തിനകത്തും.
അല്ല, ഈ വീടുകളിൽ കുഴികൾ എടുക്കുന്നതും നമ്മൾ വീട്ടിൽ വാഴ നടാനായാലും മറ്റുള്ള കാര്യങ്ങൾ നടാനായാലും പലതും ചെയ്യും. ഇപ്പം അതിലെ പോകുന്നവർ അയൽക്കാരും ചോദിക്കത്തില്ല, എന്തിനാ കുഴി എടുക്കുന്നത് ചോദിക്കത്തില്ലല്ലോ.
ഉം.
പക്ഷേ ഇദ്ദേഹം ഇവരെ കുഴിയെടുത്തപ്പം ആ കുഴിയെടുത്തവരോട് പറഞ്ഞിരിക്കുന്നത് വേസ്റ്റ് ഇടാൻ വേണ്ടിയിട്ടുള്ള കുഴി എടുക്കുകയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആ, പുറത്തു നാളെ കൊണ്ടുവന്നാണ് അന്ന് കുഴി എടുപ്പിച്ചതല്ലേ?
വേസ്റ്റ് ഇടാൻ വേണ്ടി. ആ പുറത്ത് ഇവിടെ നിന്നല്ല, ദൂരെ കുറച്ച് ദൂരെ നിന്നാണ് ആൾക്കാരെ വിളിച്ച് കുഴിയെടുപ്പിച്ച്.
ഉം.
അപ്പോൾ അവരോട് കുഴിയെടുക്കുമ്പോൾ അവർ കുഴിയെടുത്തു. അപ്പോൾ എന്തിനാണെന്ന് അവർ ചോദിക്കേണ്ട ആവശ്യമില്ല. വേസ്റ്റ് ഇടാൻ വേണ്ടി ഒരു കുഴി ഒഴിക്കാൻ പറഞ്ഞാൽ അങ്ങനെ കുഴിയെടുത്തു. അവർ നോക്കത്തുള്ളൂ. കുഴിയെടുത്തവരൊക്കെ വന്ന് അവരെല്ലാവരും സാക്ഷികളുമായിട്ട് കൊടുത്തിട്ടുണ്ട്. സാക്ഷി ആ ആക്കിയിട്ടുണ്ട്.
സാക്ഷികളാക്കി കൊടുത്തിട്ടുണ്ട്.
പിന്നെ കേസ് ഇതുവരെ കോടതി വന്നിട്ടില്ല, ഇപ്പോഴവർ ജയിലിലാണ്.
ഉം. ജയിലിൽ കിടക്കും എപ്പോഴും.
ആ അങ്ങനെ നിൽക്കുന്നു. നമ്മുടെ എല്ലാം അന്ധവിശ്വാസ അന്ധവിശ്വാസങ്ങൾക്ക് അടിമപ്പെട്ട ഓരോരുത്തരും ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നതാണ് നമ്മൾ.
ഉം.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആര് പ്രലോഭനങ്ങൾ തന്നാലും ഇതിലൊന്നും അടിമപ്പെടാതെ ഉപയോഗിക്കുക.
ഉം.
ഇപ്പോൾ ആരെന്ത് വിളിച്ചാലും ഇന്നടത്ത് ഇന്നത് ചെയ്യാം, ഇന്നതുപോലെ ജോലി തരാം എന്നൊക്കെ പറയുമ്പോഴും നമ്മൾ ഒരു വിഭാഗം ആൾക്കാർ ഓടിപ്പോകുന്നൊരു സമ്പ്രദായം ഉണ്ടല്ലോ.
ഉം.
ഇപ്പം ഞാൻ തന്നെ വണ്ടി കൊണ്ട് ഓടി വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പം വണ്ടി പോയിക്കൊണ്ടിരിക്കും ദൂരെ പോവുകയാണെങ്കിൽ വഴിയിൽ നിന്ന് സ്കൂൾ പിള്ളേർ തന്നെ കൈ നീട്ടി എന്നെയും കൂടി അവിടെ ഇറക്കാമെന്ന് ചോദിക്കാറുണ്ട്.
ഈ ഞാൻ പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഈ ഈ കുഞ്ഞുങ്ങൾക്കും അവരുടെ പേരൻസിനോടും പറയാനുള്ളത്, ഒരിക്കലും പിള്ളേരുടെ പൊതു ഒരു കാര്യം ശരിക്കും ആരുടെ വണ്ടിയിലും കയറുകയും ചെയ്യരുത്.
ഉം.
കാരണം അവയവ മാഫിയകൾ പിള്ളേരെ ഓടിച്ചിട്ട് പിടിക്കുന്ന കാലഘട്ടം ഇപ്പോൾ.
ഉം.
തൊഴിലില്ലാതെ തൊഴിലില്ലാതെ വർദ്ധിച്ചുകൊണ്ടിരിക്കുക ഇവിടെ.
ഉം.
ഇപ്പോൾ മറ്റുള്ളവർ എന്ത് ചെയ്ത ആയാലും അവർക്കൊരു പ്രശ്നമല്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ വഴികളിൽ കൂടി പോകുന്ന വാഹനങ്ങളുടെ കയ്യിൽ നിന്ന് കിട്ടി ഒറ്റ കുഞ്ഞുങ്ങൾ പോലും കയറരുതാണ് ഞാൻ പറയുന്നത്.
ഉം. വേറൊരു ഇലന്തൂരുണ്ടായ പോലൊരു സംഭവം ഇനി ഉണ്ടാകരുതെന്നുള്ള.
ഉണ്ടാവും. കാരണം വെച്ചാൽ ഇതിപ്പോൾ ഉണ്ടോ ഇല്ലെന്ന് നമ്മളറിയുന്നുണ്ടോ?
ആ, ഇതിങ്ങനെ പുറത്തറിഞ്ഞത് കൊണ്ട്.
ഇത് ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല. ഇത് ഇങ്ങനെ കുഞ്ഞ് ഓരോ പിള്ളേർ വഴിക്ക് വാഹനത്തിൽ കയ്യിൽ നിന്ന് കിട്ടി കയറി അവരെങ്ങോട്ടാ ഇന്ന സ്ഥലത്ത് അവരെ സ്റ്റോപ്പിൽ ഇറക്കാതെ എങ്ങോട്ടും കൊണ്ടുപോയിട്ട് അറിയുന്നുണ്ടോ? അറിയുമോ?
അറിയത്തില്ല, അറിയത്തില്ല അത്.
അപ്പോൾ ഞാൻ മാഫിയ ഇഷ്ടം പോലെ നമ്മുടെ നമുക്ക് ചുറ്റും തന്നെ ഉണ്ട്.
ഉം.
എല്ലാ കെണികളും ഒരുക്കി ആൾക്കാർ നിൽക്കുന്നു. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ തന്നെ ഇന്നിപ്പോൾ പഴയതുപോലെയല്ല, സ്ത്രീകളായാലും ഒറ്റക്കൊറ്റയ്ക്ക് സ്വന്തമായ കാര്യങ്ങൾ ചെയ്യാനും അവർ എല്ലാ കാര്യങ്ങളും സ്വന്തമായി അതിനൊക്കെ ഉള്ളൊരു പ്രാപ്തരായി.
ഉം.
നമ്മൾ ചെറുപ്പക്കാർ പിള്ളേരായാലും കോളേജിൽ പഠിക്കുന്നവരായാലും ആരുടെ സഹായം ഇല്ലാതെ അവർ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ അവർക്ക് ജോലിക്ക് വേണ്ടി പഠിച്ചു കഴിയുമ്പോൾ ഒരാൾ പറയുകയാണ് ഇന്ന കമ്പനിയിൽ ഇന്നടത്ത് നല്ല ജോലി സാധ്യതയുണ്ട്, നിങ്ങൾക്ക് നല്ല ഉയർന്ന ശമ്പളം തരാമെന്നൊക്കെ പറഞ്ഞാൽ ഒരു കാരണവശാലും ഇത് പേരൻസിനോടോ ബന്ധപ്പെട്ടവരോ പറയാതെ ഒരിക്കലും പോകരുത്.
ഉം. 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 ഉം.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതുപോലൊരു സംഭവമാണ് ഇവിടെ ഉണ്ടായിരുന്നത് ഇലന്തൂർ.
ആ അങ്ങനെയാണ് സംഭവിച്ചത്.
ഉം.
അവർക്ക് മോഹന പ്രതീക്ഷകൾ കൊടുത്തു, കൂടുതൽ പ്രലോഭനങ്ങൾ കൊടുത്തു.
അതെന്തായിരുന്നു അതിൻ്റെ ഒരു കഥയെപ്പറ്റി ഒന്ന് ചുരുക്കി ഒന്ന് പറയാമോ?
അത് ലോട്ടറി ടിക്കറ്റാണ്. അവർക്ക് ഒരു ഇത്ര രൂപ പെട്ടെന്ന് ഒരു പത്ത് ലക്ഷം രൂപ കൊടുക്കാം, ഒരു ദിവസത്തെ ഷൂട്ടിംഗ് ആണ്, ഇതൊരു ഒരു ഫിലിം അഭിനയിക്കാനാണെന്ന് പറഞ്ഞു.
ഉം. ഉം.
അവരൊക്കെ ലോട്ടറി ടിക്കറ്റ് വിറ്റ് കിട്ടുന്ന തുച്ഛമായ ശമ്പള വരുമാനത്തിൽ കഴിഞ്ഞു പോയിരിക്കും ആൾക്കാർ.
ഉം.
ഒരു ഒറ്റ രാത്രി കൊണ്ട് പത്ത് ലക്ഷം രൂപ കിട്ടുകയെന്ന് പറഞ്ഞാൽ അവർ അതുകൊണ്ട് അവർ ഇവർ പറഞ്ഞ ആ കെണിയിൽ പെണ്ണ് വിട്ടു.
അവരെ സംബന്ധിച്ച് വലിയൊരു എമൗണ്ടാണ്. ഉം.
പത്ത് ലക്ഷം പോയിട്ടൊന്നും കിട്ടില്ല. ഇവർ മരണത്തിലേക്ക് അവരെ കാലെടുത്ത് വെച്ചെന്നുള്ള അവരറിയുന്നില്ലല്ലോ.
ഉം. ഇങ്ങനെ രണ്ടുപേരെ ഇങ്ങനെയാണ് ഇവർ കൊണ്ടുവന്ന്.
ആ രണ്ടുപേരും അങ്ങനെയാണ് കൊണ്ടുവന്നത് പ്രലോഭനം.
ഇപ്പോൾ ഇവിടെ കേസ് കാര്യങ്ങൾ അതിനെപ്പറ്റി പോലീസുകാരൊക്കെ വരാറുണ്ടോ ഇപ്പോൾ?
ഇല്ല ഇല്ല,
അവരുടെ എല്ലാ കാര്യങ്ങളും ഇപ്പം കഴിഞ്ഞു.
അവർക്ക് കിട്ടേണ്ട രണ്ട് തെളിവുകൾ കിട്ടി.
ആ.
രണ്ടുപേരുടെ പോലീസ് സ്റ്റേഷനിൽ കേസുള്ള പരാതി ഉള്ളതായതുകൊണ്ട് രണ്ടുപേരും റോസ്ലിയുടെ ആയാലും പത്മയുടെ ആയാലും രണ്ടുപേരുടെ പോലീസ് സ്റ്റേഷനിലോ മിസ്സിംഗ് എന്നുള്ള ഇതുള്ളതുകൊണ്ട് അവർ രണ്ടുപേരും കിട്ടിയപ്പോൾ അവരവിടെ ക്ലോസ് ചെയ്തു.
ഉം. കിട്ടി. ഇതിൽ കൂടുതലുണ്ടോ എന്നുള്ളത് അറിയത്തില്ല.
അത് പുതിയ കേസുകളുണ്ടെങ്കിൽ മാത്രമേ അവർക്ക് തക്കതായ ഒരു തെളിവുകളുണ്ടെങ്കിൽ മാത്രമാണ് അവരന്വേഷിക്കുന്നത്.
അറിയത്തില്ല. ഈ രണ്ട് പറഞ്ഞ രണ്ടുപേരും ഇവിടെ ഉള്ളവരൊന്നും അല്ല, ദൂരെ ഉള്ളവരായിരുന്നു.
ഒന്ന് എറണാകുളത്തുള്ളവരും ഒന്ന് തമിഴ്നാട്ടുകാരെയാണ് പത്മ, മറ്റേ ഇടുക്കിക്കാരിയാണ്. അവരിവിടെ അങ്കമാലിയിൽ താമസിക്കുന്നത് താമസിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഇവരൊക്കെ ഈ ലോട്ടറി ടിക്കറ്റ് വിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇദ്ദേഹത്തിനൊരു ഈ ഷാഫി എന്ന് പറഞ്ഞ പുള്ളിക്കൊരു റെസ്റ്റോറൻ്റ് അവിടെ ഉണ്ട്.
ഉം. ഉം.
അവിടെ വന്ന് അവരെയൊക്കെ ഈ ചായ കുടിക്കാൻ ചെല്ലുകയും അവിടെ ലോട്ടറി ടിക്കറ്റ്, ഇപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളായതുകൊണ്ട് ഇങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന സ്ത്രീകളെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന സ്ത്രീകളെ അടുത്തൊക്കെ ഇങ്ങനെ സമീപിച്ച് അവിടെ കാര്യങ്ങളൊക്കെ ചോദിച്ച് അവർക്ക് ചിലപ്പോൾ ലോട്ടറി ടിക്കറ്റ് ഒരു ടിക്കറ്റിന് പകരം പത്ത് ടിക്കറ്റ് ഒരുമിച്ചെടുക്കുക എന്നും പോവുക.
ഉം. ആ, അങ്ങനെ ഒരു പരിചയത്തിലൂടെ ഇങ്ങോട്ട്. ഉം. ഉം. ഉം.
എന്നപ്പോൾ അവരുമായിട്ട് ലോഹിയായി.
ഉം.
അങ്ങനെ അവരെയാണ് വശീകരിച്ചാണ് ഇവിടെ കൊണ്ടുവന്നത്.
ഇവരിങ്ങനെ കൊണ്ടുവന്നിരിക്കുന്നത്.
കൂടെ ഇങ്ങനെ പണം കിട്ടുമെന്നുള്ളൊരു ഇതൊക്കെ പറഞ്ഞു. അതെ,
പ്രതീക്ഷയിൽ കൊണ്ടുവന്നു. ഇത്രയാണ് ഇതിൻ്റെ പുറകിലുണ്ടായിരുന്ന ഒരു സംഭവമായിട്ട് നടന്നതല്ലേ?
അതന്നെയാണ്.